ക്ഷേത്രോത്സവത്തിൽ രാഷ്ട്രീയ ഗാനങ്ങൾ അവതരിപ്പിച്ച നടപടിയെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചതിനു പിന്നാലെയാണ് ഗായകൻ അലോഷിയെ പ്രതിയാക്കി പോലീസ് കേസെടുത്തത്. കോൺഗ്രസ് കടയ്ക്കൽ മണ്ഡലം പ്രസിഡന്റ് അനിൽ ആരാമത്തിന്റെ പരാതിയിലാണ് കേസ്. ക്ഷേത്രസമിതിയിലെ രണ്ടുപേർക്കെതിരെയും കേസുണ്ട്. ഇവരുടെ പേരുകൾ എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടില്ല. കേസിനെ ദുർബലപ്പെടുത്താനാണ് പോലീസിന്റെ ശ്രമമെന്നാണ് ആക്ഷേപം. ക്ഷേത്ര ഭരണസമിതിയുടെ മുൻകൂട്ടിയുള്ള ആസൂത്രണമില്ലാതെ പാട്ടിന്റെ പശ്ചാത്തലത്തിൽ കൊടിയും പാർട്ടി ചിഹ്നങ്ങളും പ്രദർശിപ്പിക്കാൻ കഴിയില്ലെന്ന് പരാതിക്കാരൻ പ്രതികരിച്ചു. അതേസമയം നിയമപരമായി നേരിടുമെന്ന് ഗായകൻ അലോഷി വ്യക്തമാക്കി. പ്രേക്ഷകരുടെ ആവശ്യപ്രകാരമാണ് പാട്ടുപാടിയത്. ക്ഷേത്രോത്സവത്തിൽ വിപ്ലവഗാനം പാടരുതെന്ന് തനിക്കറിയില്ലായിരുന്നുവെന്നും അലോഷി പറഞ്ഞു.
കടയ്ക്കലിലെ വിപ്ലവഗാനവുമായി ബന്ധപ്പെട്ട് കോടതി നിർദ്ദേശം വന്നു, FIR ഇട്ടിട്ടുണ്ട് എന്ന് മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞു. മറ്റ് ഒഫീഷ്യലായിട്ട് ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതികരണങ്ങൾ ഈ സമയത്ത് വേണ്ട എന്നുള്ളതാണ്. എന്തായാലും ഞാൻ നേരത്തെ എല്ലാ ചാനലുകളോടും പറഞ്ഞതുപോലെ ആസ്വാദകരുടെ ആവശ്യപ്രകാരം പാടിയിട്ടുള്ള പാട്ടുകളാണ് ഇങ്ങനെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ട് പ്രശ്നങ്ങളുണ്ടായത്. ആ സമയത്ത് അവിടെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് പാട്ട് കേൾക്കണം, അതാവശ്യപ്പെട്ടു. അങ്ങനെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിൽ ചില പാട്ടുകൾ ആൾക്കാർക്ക് ഈ പറഞ്ഞ പരിപാടിയിൽ വന്നിട്ടുണ്ടോ എന്ന് അവർക്ക് അറിയില്ല. അവർക്ക് പിന്നീടതൊരു പരാതിയായി ഉന്നയിക്കാൻ തോന്നി. അങ്ങനെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
ക്ഷേത്രത്തിൽ വിപ്ലവഗാനം പാടിയത് ലാഘവത്തോടെ കാണാനാകില്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. പോലീസ് കേസെടുക്കേണ്ടതായിരുന്നുവെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഇതിനു പിന്നാലെയാണ് അനിൽ ആരാമം നേരത്തെ തന്നെ നൽകിയിരുന്ന പരാതിയിൽ മൊഴിയെടുത്ത് കടയ്ക്കൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. Zee Malayalam News, Kadakkal.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.